ഉത്സവാഘോഷത്താൽ അവിടത്തെ സ്തുതിക്കുന്നവർ ഭാഗ്യവാന്മാർ. കർത്താവെ, അവർ അങ്ങയുടെ പ്രകാശത്തിൽ നടക്കുന്നു. സങ്കീർത്തകന്റെ പുസ്തകം എൺപത്തി ഒൻപതാം അധ്യായം പതിനഞ്ചാം വാക്യമാണിത്. ഉത്സവ ആഘോഷത്തോടുകൂടെ ദൈവത്തെ സ്തുതിക്കണമെന്ന് സങ്കീർത്തകൻ ഓർമ്മപ്പെടുത്തുകയാണ്. ചെറിയ ചെറിയ തുരുത്തുകളായി, ചെറിയ ചെറിയ നിശബ്ദമായ സ്തുതികൾ മാത്രമല്ല ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. വലിയ ജനക്കൂട്ടമായി, വലിയൊരു സഭയായി, വലിയൊരു കൂട്ടമായി, സമൂഹമായി അവിടുത്തെ ആരാധിക്കണമെന്നും അത് ഉത്സവ തിമർപ്പോടുകൂടെ ആഘോഷമാക്കണമെന്നും അവിടുന്ന് ആഗ്രഹിക്കുന്നുണ്ട്. നമ്മളുടെ ഈ കാലഘട്ടത്തിൽ അത്തരത്തിലുള്ള സ്തുതിയുടെ ആരവങ്ങൾ ഭൂമിയിൽ നിന്നുയരാൻ വേണ്ടി നമുക്ക് ആഗ്രഹിക്കാം. അത്തരത്തിലുള്ള സ്തുതിപ്പിൻ്റെ ഭാഗമാകുവാൻ നമുക്ക് ആഗ്രഹിക്കാം. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഉത്സവാഘോഷത്തിൻ്റെ സ്തുതിയുടെ ഭാഗമാകുവാൻ നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.